ലോകമെമ്പാടുമുള്ള മലയാളികൾ ആവേശപൂർവ്വം ഉറ്റുനോക്കുന്ന തൃശൂർ പൂരത്തിന്റെ മാറ്റു കുറഞ്ഞതിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനുള്ള നീക്കങ്ങളാണ് അണിയറയിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ശബ്ദവർണ്ണ വിന്യാസങ്ങൾ നിറയുന്ന വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ നടത്തേണ്ടി വന്നതും അനുഷ്ഠാന ചടങ്ങുകൾ പലതും പാതി വഴിയിൽ നിർത്തേണ്ടി വന്നതും പോലീസ് അധികൃതരുടെ അമിതാധികാര പ്രകടനം മൂലമാണെന്ന വികാരം ശക്തമാണ്. NDA UDF മുന്നണികൾ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി ഈ സാഹചര്യത്തെ മാറ്റാനുള്ള കഠിനാധ്വാനത്തിലുമാണ്. ഹൈന്ദവ ക്ഷേത്രാചാരങ്ങളെ അട്ടിമറിക്കുന്ന നീക്കങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്നും അതിനുള്ള ഏറ്റവും ഒടുവിലെ തെളിവാണ് തൃശൂരിൽ അരങ്ങേറിയതെന്നുമാണ് BJP കേന്ദ്രങ്ങൾ വ്യാപകമായി നടത്തുന്ന പ്രചരണം. തൃശൂർ പൂരത്തിന്റെ പ്രൗഢി കെടുത്താനുള്ള നീക്കങ്ങൾ ഇടതു സർക്കാർ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നതായും ഇവർ ആരോപിക്കുന്നു. പൂരം എക്സിബിഷന്റെ തറവാടക വർദ്ധിപ്പിച്ചുകൊണ്ട് ദേവസ്വം അധികൃതർ തുടക്കത്തിൽ തന്നെ പ്രതിസന്ധി സൃഷ്ടിച്ചതുപോലും ഈ വിധം നീക്കങ്ങളുടെ തെളിവായി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ മുന്നിൽ നിൽക്കുന്ന CPM ഹൈന്ദവ ആചാരക്രമങ്ങളെ അട്ടിമറിക്കുകയാണെന്നാണ് BJP കേന്ദ്രങ്ങൾ വ്യാപകമായി നടത്തുന്ന പ്രചാരണം. ഇടതുപക്ഷത്തിന് ന്യൂനപക്ഷ സ്നേഹം മാത്രമേയുള്ളൂ എന്ന വിധത്തിലുള്ള പ്രചാരണം ഹൈന്ദവ വോട്ടു ബാങ്കുകളെ സ്വാധീനിക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് UDF കേന്ദ്രങ്ങളും സംസ്ഥാന സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നതും സംഭവ വികാസങ്ങളെ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റുന്നതും. UDF സ്ഥാനാർത്ഥി K Muraleedharan സർക്കാരിനെതിരെ കർക്കശ ഭാഷയിലാണ് ആഞ്ഞടിച്ചത്. ആദ്യമായി പൂരം നടത്തുന്നത് പോലെയായി കാര്യങ്ങളെന്നും ജില്ലയിൽ 2 മന്ത്രിമാർ ഉണ്ടായിട്ടും അനിശ്ചിതത്വം പെട്ടെന്ന് പരിഹരിക്കാൻ കഴിഞ്ഞില്ലെന്നും ഒരു മണിക്കൂറിനുള്ളിൽ തീർക്കാവുന്ന കാര്യങ്ങളാണ് ഈ വിധത്തിൽ വഷളാക്കിയതെന്നും പോലീസിനെ കയറൂരി വിട്ടതാണ് ഇതിന് കാരണമെന്നും വിമർശിച്ച മുരളീധരൻ പകലന്തിയോളം വെള്ളം കോരിയിട്ട് കുടമുടച്ചതുപോലെയായി സർക്കാരിന്റെ കാര്യങ്ങൾ എന്ന് പരിഹസിക്കുകയും ചെയ്തു. സംഘാടകരുടെ തീരുമാനങ്ങൾക്കും പാരമ്പര്യ ആചാരക്രമങ്ങൾക്കും വിരുദ്ധമായി പോലീസ് ഏർപ്പെടുത്തിയ തീരുമാനങ്ങൾക്കെതിരെയാണ് സംഘാടകർ പ്രതിഷേധമുയർത്തിയത്. ദേവസ്വം ഭാരവാഹികൾക്ക് പോലീസ് നൽകേണ്ടുന്ന പാസിനെ ചൊല്ലിയായിരുന്നു തർക്കങ്ങളുടെ തുടക്കം. പൂര സംഘാടകരുമായി പോലീസ് അധികൃതർ പലപ്പോഴും മുടക്കി. തിരുവമ്പാടി ഭഗവതിയുടെയും പാറമേക്കാവ് ഭഗവതിയുടെയും എഴുന്നള്ളത്തിനിടയിലും ദേവസ്വം ഭാരവാഹികളെ തടയാൻ പോലീസ് ശ്രമിച്ചു. പൂജാരിയെ തടഞ്ഞുവെക്കാൻ ചില പോലീസുകാർ ശ്രമിച്ചതും പ്രതിഷേധത്തിന് കാരണമായി. പലയിടങ്ങളിലും അശാസ്ത്രീയമായി വടങ്ങളും ബാരിക്കേഡുകളും കെട്ടിത്തിരിച്ചതോടെ സംഘാടകരും നാട്ടുകാരും ഏറെ വിഷമത്തിലായി. VIP സന്ദർശന വേളയിൽ എന്നതുപോലെ കർശന നിബന്ധനകൾ പോലീസ് അധികാരികൾ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുകയായിരുന്നുവെന്നാണ് ദേവസ്വം അധികൃതരുടെ പ്രതികരണം. മഠത്തിൽ വരവ് പഞ്ചവാദ്യ സമയത്തും പോലീസുകാർ നിരന്നു നിന്ന് ആസ്വാദകരെ തടയുകയായിരുന്നു. ഈ വിധത്തിൽ തൃശൂർ പൂരത്തെ പോലീസ് പൂരമാക്കിയതിനെതിരെയാണ് ഇരു ദേവസ്വങ്ങളും പ്രതിഷേധമുയർത്തിയത്. തിരുവമ്പാടി ദേവസ്വം പൂരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന് അറിയിച്ചു. ഗോപുരത്തിലെ പ്രകാശ സംവിധാനങ്ങൾ അണച്ച് അവർ പ്രതിഷേധം അറിയിച്ചു. ഇതോടെ വെടിക്കെട്ടും പ്രതിസന്ധിയിലായി. ചരിത്ര പ്രസിദ്ധമായ മഠത്തിൽ വരവ് നിർത്തിവെച്ച് ഒരാനപ്പുറത്ത് മാത്രം എഴുന്നള്ളത്ത് നടത്തി പന്തലിൽ വെച്ച് അവസാനിപ്പിക്കുകയായിരുന്നു.
നേരത്തെ പാറമേക്കാവിൽ അമ്മയുടെ എഴുന്നള്ളത്തും അശാസ്ത്രീയ ബാരിക്കേഡ് മൂലം തടസ്സപ്പെട്ടിരുന്നു. ഇരു ദേവസ്വങ്ങളും പൂരാഘോഷത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതോടെയാണ് സർക്കാർ അപകടം മണത്തത്. അങ്ങനെയാണ് മന്ത്രി രാജന്റെ നേതൃത്വത്തിൽ തുടർ ചർച്ചകൾ നടന്നത്. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് വെടിക്കെട്ട് നടത്താൻ ദേവസ്വം ഭാരവാഹികൾ തയ്യാറായത്. അപ്പോഴേക്ക് നേരം ഏറെ വൈകിയിരുന്നു. പുലർച്ചെ 3 മണിക്ക് ആരംഭിക്കേണ്ടുന്ന പൂരം വെടിക്കെട്ടിൽ പങ്കുചേരാൻ 2 മണിക്ക് മുമ്പേ തന്നെ റൗണ്ടും പരിസരവും ജനനിബിഡമായിരുന്നു. എന്നാൽ വെടിക്കെട്ട് ഏത് സമയത്ത് നടക്കുമെന്ന കാര്യത്തിൽ ആർക്കും വ്യക്തമായ ധാരണകളുണ്ടായിരുന്നില്ല. മണിക്കൂറുകൾ കഴിഞ്ഞതോടെ റോഡിലും കെട്ടിടങ്ങളുടെ വരാന്തകളിലുമെല്ലാം പൂരപ്രേമികൾ കാത്തുകിടന്നു. ഒടുവിൽ 3 മണിക്ക് ആരംഭിക്കേണ്ടുന്ന വെടിക്കെട്ട് 7:10 തുടക്കമായത്. ആദ്യം പാറമേക്കാവും തൊട്ടുപിന്നാലെ തിരുവമ്പാടി ദേവസ്വവും വെടിക്കെട്ടിന് തുടക്കം കുറിച്ചു. രാവിനെ കീറിമുറിച്ച അന്തരീക്ഷത്തിൽ മിന്നിമറയുന്ന വർണ്ണദീപ പ്രഭാവിന്യാസങ്ങളെ കാത്തിരുന്നവർക്ക് നിരാശയായിരുന്നു ഫലം. പകൽ വെളിച്ചത്തിൽ നടന്ന വെടിക്കെട്ടിൽ വർണ്ണക്കാഴ്ചകൾ പൂർണ്ണമായും നഷ്ടമായി. ശക്തമായ ശബ്ദഘോഷങ്ങൾ മാത്രം ആസ്വദിച്ച് അവർക്ക് മടങ്ങേണ്ടതായി വന്നു. അധികാരധാർഷ്ട്യം പ്രകടിപ്പിക്കാതെ സന്ദർഭത്തിന്റെ ഗൗരവത്തിനൊത്തുയർന്ന് പ്രവർത്തിക്കാൻ ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ വിധം അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറില്ലായിരുന്നുവെന്നത് സുവ്യക്തം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നടന്ന പൂരത്തിന് രാഷ്ട്രീയ പ്രാധാന്യം നൽകാനുള്ള നീക്കങ്ങളും അണിയറയിൽ നടന്നിട്ടുണ്ട്. ചരിത്ര പ്രസിദ്ധമായ കുടമാറ്റത്തിനിടയിൽ അയോധ്യ ക്ഷേത്രവും രാംലല്ലയുമൊക്കെ ഉയർന്നു വന്നത് തികച്ചും നിഷ്കളങ്കമായിരുന്നുവെന്ന് കരുതാൻ വയ്യ. ഇപ്പോഴാകട്ടെ പോലീസിന്റെ അനാവശ്യ ഇടപെടലുകൾ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയെന്ന വിധത്തിൽ സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമായി മാറുകയുമാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉയരുന്ന ഈ വിധം പ്രതിഷേധങ്ങൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന ആശങ്ക ഇടതു കേന്ദ്രങ്ങൾക്കുമുണ്ട്. എന്തുതന്നെയായാലും വടി കൊടുത്ത് അടി വാങ്ങിക്കുന്ന അവസ്ഥയിലാണ് ഇടത് സർക്കാർ എന്ന് പറയാതിരിക്കാനാവില്ല. ഈ സാഹചര്യത്തെ നേട്ടമാക്കി മാറ്റാൻ സുരേഷ് ഗോപിയും കെ മുരളീധരനും ഒരുപോലെ ശ്രമിക്കുമ്പോൾ പ്രതിരോധമുയർത്താനുള്ള കഠിനാധ്വാനത്തിലാണ് സുനിൽകുമാർ. ഇതോടെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഒരിക്കൽ കൂടി തൃശൂർ ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജയത്തെ സ്വാധീനിക്കുന്ന വിധത്തിലേക്ക് ഇതിനോടകം thrissurpooram വെടിക്കെട്ട് പ്രശ്നം മാറിക്കഴിഞ്ഞുവെന്നത് തെല്ലും അതിശയോക്തിയല്ല.